എല്ലാവർക്കും സുഖം തന്നെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് കുറച്ച് ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. മാസം തോറും നമ്മുടെ റോസ് ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങളെക്കുറിച്ചും അതിനുശേഷം കൊടുക്കുന്ന കെമിക്കലായിട്ടുള്ള വളങ്ങളെക്കുറിച്ചുമുള്ള ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ കെയറിങ് വീഡിയോ കണ്ട ശേഷം ഞങ്ങളിതെല്ലാം ചെയ്യുന്നുണ്ട്, നമ്മൾ പെസ്റ്റിസൈഡ്, ഇൻസെക്ടിസൈഡ് എല്ലാം അടിച്ചു കൊടുക്കുന്നുണ്ട്, എന്നിരുന്നാലും വെള്ളവും വളവും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, എന്നിരുന്നാലും ചെടികൾക്കൊരു ഉഷാറില്ല, ഇലകൾ ചുരുണ്ടു വരുന്നു, ചില മുളകൾ വരുന്നതെല്ലാം ഉണങ്ങിപ്പോകുന്നു, ചെടികൾ ആരോഗ്യമില്ലാതെ കമ്പും കോലുമായി നിൽക്കുന്നു എന്നിങ്ങനെയൊക്കെ കുറേയധികം സങ്കടങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. ഇല ചുരുളുന്നതും തളിരുകൾ കരിയുന്നതുമൊക്കെ പെസ്റ്റിൻ്റെ ആക്രമണം ആണെന്ന് ചിന്തിച്ച് പെസ്റ്റിസൈഡും ഇൻസെക്ടിസൈഡും ഒക്കെ കൊടുത്തിട്ടും ഈ പ്രശ്നം മാറുന്നില്ല എങ്കിൽ അത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ട് ആണ് ഉണ്ടാകുന്നത്. മനുഷ്യരുടെ കാര്യം തന്നെ നോക്കിയാൽ വിവിധതരം ഭക്ഷണം നമ്മുടെ ഡയറ്റിൽ നാം ഉൾപ്പെടുത്താറുണ്ട്. വിവിധതരം പോഷകങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്നും ഒരേ തരം ഭക്ഷണം കഴിച്ച് ജീവിക്കുമ്പോൾ പലതരം വൈറ്റമിൻ ഡെഫിഷ്യൻസിയും നമുക്കുണ്ടാകാറുണ്ട്. ചോറും ഇലക്കറികളും പഴവർഗ്ഗങ്ങളും മീനും ഇറച്ചിയും മുട്ടയും പോലുള്ള പോഷകാഹാരങ്ങൾ നാം കഴിക്കുന്നത് പോലെ സസ്യങ്ങൾക്കും പലതരം ന്യൂട്രിയൻസ് കിട്ടേണ്ട വളപ്രയോഗം നാം ചെയ്തു കൊടുക്കണം. ചെടികൾക്ക് വേണ്ടുന്ന ന്യൂട്രിയൻസ് രണ്ട് വിഭാഗമായി തിരിച്ചിട്ടുണ്ട്. അതിലൊന്ന് മൈക്രോ ന്യൂട്രിയൻസും പിന്നീടൊന്നുള്ളത് മാക്രോ ന്യൂട്രിയൻസുമാണ്. മാക്രോ ന്യൂട്രിയൻസിൽ ഉൾപ്പെടുന്ന nitrogen, phosphorus, potassium, calcium, sulphur, magnesium എന്നീ തുടങ്ങിയ ഘടകങ്ങളൊക്കെ നമ്മൾ പ്രാഥമികമായി നൽകി വരുന്ന ചാണകപ്പൊടി മിക്സിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ബൂസ്റ്റേഴ്സായി കൊടുക്കുന്ന NPK വളം, പിന്നീട് കൊടുക്കുന്ന പൊട്ടാസ്യത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന പൊട്ടാഷ് തുടങ്ങിയ രാസവളങ്ങളിൽ നിന്നും നമ്മൾ ഈ പറയുന്ന മാക്രോ ന്യൂട്രിയൻസ് ചെടികൾക്ക് ധാരാളം ലഭിക്കുന്നുണ്ട്. ചെടികളുടെ പ്രാഥമിക വളപ്രയോഗത്തെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തേക്കാം, ആവശ്യമുള്ളവർ കണ്ടു നോക്കൂ. മാക്രോ ന്യൂട്രിയൻസായ സൾഫർ, മഗ്നീഷ്യം തുടങ്ങിയ രണ്ട് ഘടകങ്ങൾ നമുക്ക് ധാരാളമായി ചെടിക്ക് നൽകാവുന്ന ഒരു വഴിയാണ് എപ്സം സാൾട്ട് ഉപയോഗിക്കുക എന്നത്. എപ്സം സാൾട്ട് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങൾ നമുക്ക് ഡെയിലി വരാറുണ്ട്. അപ്പോൾ ഈ എപ്സം സാൾട്ട് എന്ന് പറഞ്ഞാൽ പഞ്ചസാര തരി പോലെ ഇരിക്കുന്ന ഒരു രാസവളമാണ്. ഇതിനെ ചില സ്ഥലങ്ങളിൽ പഞ്ചസാര വളം എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ എന്ന കണക്കിൽ ലയിപ്പിച്ച് രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്കിത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ നല്ല ഒരു മരുന്നാണ്. മാക്രോ ന്യൂട്രിയൻസിൽ പറയുന്ന ഒരു ഘടകമാണ് കാൽസ്യം. കാൽസ്യം ചെടികൾക്ക് വളരെ അത്യാവശ്യമായൊരു സാധനമാണ്. കാൽസ്യം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം കാൽസ്യം നൈട്രേറ്റ് എന്നൊരു വളം തന്നെ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്, അതുപയോഗിക്കാം. കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിൻ്റെ തുടർച്ചയായ ഉപയോഗം ചെടികൾക്കും മണ്ണിനും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നതായി അറിയില്ല. കാരണം നമ്മൾ ചെടി വളർത്തുന്നവർ, എത്രയോ നാളുകളായി ചെടി വളർത്തുന്നവരെല്ലാം തന്നെ എപ്സം സാൾട്ടും NPK ഒക്കെ നമ്മൾ DAP ഒക്കെ നമ്മൾ പൂവുണ്ടാകുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പരിധി വരെ നാം നൽകുകയും വേണം. ഇനി ഞാൻ ആദ്യമേ പറഞ്ഞ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇലകൾ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു, ഇലകൾ ചുരുണ്ട് വരുന്നു, ചെറിയ മുളകൾ വരുന്നത് കരിഞ്ഞു പോകുന്നു എന്നിങ്ങനെയുള്ള കുറച്ചധികം പ്രശ്നങ്ങൾ പറഞ്ഞതിനെ തുടർന്നാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിന് കാരണക്കാരായ കുറച്ച് ആൾക്കാരാണ് നമ്മുടെ ഈ മൈക്രോ ന്യൂട്രിയൻസ് അല്ലാത്ത, സോറി, മാക്രോ ന്യൂട്രിയൻസ് അല്ലാത്ത മൈക്രോ എന്ന് അറിയപ്പെടുന്ന കുറച്ച് ന്യൂട്രിയൻസ് ഉണ്ട്. അയൺ, മാംഗനീസ്, ബോറോൺ, സിങ്ക് എന്നിങ്ങനെ ഏതാനും ഘടകങ്ങളാണ് ഈ മൈക്രോ ന്യൂട്രിയൻസിൽ ഉൾപ്പെടുന്നത്. അയണിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് നമുക്ക് ഇലകൾക്ക് മഞ്ഞ നിറമൊക്കെ കാണുന്നത്. ബോറോൺ ഡെഫിഷ്യൻസി കൊണ്ട് ഇലകൾ ചുരുണ്ട് വരാറുണ്ട്. പിന്നീട് ഭംഗിയില്ലാതെയൊക്കെ ഇലകൾ കാണപ്പെടുന്നതൊക്കെ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ടാണ്. ഇലകൾ ഉണങ്ങിയതും വരണ്ട് കാണുന്നതും പിന്നെ പൊള്ളിയതുപോലെ കാണപ്പെടുന്നതും എല്ലാം നമുക്ക് ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ടാണ്. നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയും കാണുന്നതിനൊരു ഭംഗിക്ക് വേണ്ടിയും പ്രോപ്പറായി ചെടികൾ കെയർ ചെയ്യുന്നതിന് വേണ്ടിയുമാണ് നമ്മൾ ഈ റോസ് ചെടികൾ, പ്രത്യേകിച്ചും റോസ് ചെടികൾ നമ്മൾ ചട്ടിയിലാണ് വളർത്താറുള്ളത്. ന്യൂട്രിയൻസ് എല്ലാം തന്നെ, അതായത് വെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ഹൈഡ്രജൻ, ഓക്സിജൻ, കാർബൺ എന്നിവ കൂടാതെ ബാക്കി എല്ലാ ന്യൂട്രിയൻസും നമ്മൾ ചെടികളെല്ലാം വലിച്ചെടുക്കുന്നത് മണ്ണിൽ നിന്നുമാണ്. അപ്പോൾ ചട്ടിയിലെ മണ്ണിൻ്റെ ലിമിറ്റേഷൻ കൊണ്ട് വലിച്ചെടുക്കും തോറും അത് തീർന്നു പോകുന്നതിനാൽ ആവശ്യാനുസരണം നമുക്കിത് ചെടിക്ക് ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ലഭിക്കാത്ത പക്ഷമാണ് നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന പലയധികം പ്രശ്നങ്ങൾ, മേൽപ്പറഞ്ഞ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനാൽ സ്ഥിരമായി നാം കൊടുക്കുന്ന ജൈവ രാസവളങ്ങൾക്ക് പുറമെ നമുക്ക് ഈ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയ ഇതെല്ലാം നമുക്ക് കെമിക്കലായിട്ട് കൊടുക്കാൻ കഴിയും. എന്നാൽ കെമിക്കലല്ലാതെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു മാർഗമാണ് നമ്മളെല്ലാ പേരും ചെയ്യാറുള്ള ഈ അടുക്കള വേസ്റ്റിൽ നിന്നുള്ള ഒരു കമ്പോസ്റ്റ്. അത് ഈ പറയപ്പെടുന്ന എല്ലാ മൈക്രോ മാക്രോ ന്യൂട്രിയൻസിൻ്റെയും ഒരു കലവറ തന്നെയാണ് നമ്മുടെ ഈ പച്ചക്കറി കമ്പോസ്റ്റ്. പല നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നും കിട്ടിയ വിവരം അനുസരിച്ച് കൂടുതൽ പേരും ചെയ്യുന്നത് പച്ചക്കറി കമ്പോസ്റ്റാക്കി ചെടിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് ഒരു ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗമാണ്. നമ്മൾ നടീലിനായി ഉപയോഗിക്കുന്ന മണ്ണിൽ ഈ പച്ചക്കറി വേസ്റ്റ് മണ്ണിട്ട് മൂടുക. മൂടിയ ശേഷം ഇത് ജീർണിച്ച് ഉണങ്ങി അത് കമ്പോസ്റ്റായി മാറുന്നതിൻ്റെ ആ സമയത്ത് ഇത് നമുക്ക് നടീലിനായി ഉപയോഗിക്കുക. അത് വളരെ ഫലഭൂയിഷ്ടമായുള്ളൊരു നടീൽ മിശ്രിതമായിട്ട് മാറുന്നതാണ്, അതിൽ തർക്കമില്ല. പക്ഷേ അതിനുള്ളൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് മണ്ണിനകത്താണ് ഇതിനകത്തുള്ള എല്ലാ ന്യൂട്രിയൻസും ആഡായിരിക്കുന്നത്. അപ്പോൾ ഇത് ചെടികൾ വലിച്ചെടുക്കും തോറും ഈ മണ്ണിൽ നിന്ന് ഇതിൻ്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും നമ്മളിത് കൊടുത്തില്ല എന്ന് വരിയിൽ നമുക്ക് വീണ്ടും ഈ ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി ചെടികൾക്കുണ്ടാകും. അപ്പോൾ ഈ ന്യൂട്രിയൻസ് എല്ലാം തീർന്നു പോകുന്ന പക്ഷം വീണ്ടും ഇത് ആഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ചെടികളുടെ മേൽമണ്ണ് ഇളക്കി മാറ്റുകയും അത് വീണ്ടും ഈ മണ്ണ് ചട്ടിയിൽ നിറയ്ക്കുകയും ചെയ്താൽ മതി. അതല്ലെങ്കിൽ കമ്പോസ്റ്റ് മാത്രമാക്കി, അതായത് വേസ്റ്റ് മാത്രമുള്ള കമ്പോസ്റ്റ് തയ്യാറാക്കി ഈ മണ്ണിനകത്ത് വളത്തിൻ്റെ കൂടെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. എളുപ്പമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. എന്നാൽ അതിലും എളുപ്പമെന്ന് എനിക്ക് തോന്നിയത് ഇത് വെള്ളത്തിലിട്ട് ലിക്വിഡാക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ചെടികളുടെ മേൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ് നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റിൻ്റെ ഫെർട്ടിലൈസർ. അപ്പോൾ അത് നമുക്കത് തയ്യാറാക്കുന്നതിൽ ഏറ്റവും നമുക്ക് ഭീഷണിയാവുന്ന ഒരു സംഭവമാണ് ഇതിൽ പുഴുക്കളും കൃമികളുമൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്കൊരു പരിധി വരെ തടയാനൊരു മാർഗമുണ്ട്, അത് ഞാൻ പറയാം. അത് എല്ലാ നമ്മുടെ കർഷകരൊക്കെ ചെയ്തു വരുന്ന ഒരു കർഷകർ, അതായത് കൃഷി ചെയ്തു വരുന്ന ഒരുപാട് ആൾക്കാർ ചെയ്തു വരുന്ന കുറച്ച് കാര്യങ്ങളിലൂടെ നമുക്കൊരു നല്ല ലിക്വിഡ് ഫെർട്ടിലൈസർ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ റോസാ ചെടികൾക്ക് നൽകാം. ഒരിക്കലും ചെയ്യരുതാത്തൊരു കാര്യം, നമുക്കറിയാം പലരും നല്ല വളമാണെന്ന് പറഞ്ഞിട്ട് പച്ചക്കറി വേസ്റ്റുകളും മുട്ടത്തോടും പിന്നെ കണ്ണിൽ കണ്ടതെല്ലാം ചെടിയുടെ ചട്ടിയിൽ കൊണ്ടിടാറുണ്ട്. അത് ചീഞ്ഞഴുകി മണ്ണിൽ ചേരുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചെടിയും പഴയതിലും മോശം അവസ്ഥയാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ പറയുന്ന ഇല ചുരുളലോ അല്ലെങ്കിൽ കുരുടിപ്പോ ഒന്നും തന്നെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മാറില്ല. ഇത് ഫംഗസ് വന്ന് ആ ചെടി മുഴുവൻ നശിച്ചു പോകുന്നതിനാണ് ഇടയാകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും നമ്മൾ ഈ പച്ചക്കറി വേസ്റ്റുകളൊന്നും തന്നെ നമ്മുടെ ചട്ടിയിൽ കൊണ്ടുവന്ന് ഇടാൻ പാടില്ല. നമ്മൾ എത്ര വൃത്തിയിലും ശുദ്ധിയിലും നിൽക്കുന്നുവോ ജീവിക്കുന്നുവോ അത്ര തന്നെ വൃത്തിയായി നമുക്ക് മനോഹരമായ പൂക്കൾ നൽകുന്ന നമ്മുടെ ചെടികളെയും ചട്ടിയെയും സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ ചെടിച്ചട്ടിയിൽ ഒരു കള പോലും ഉണ്ടാകാതെ, ഒരു കുഞ്ഞ് ചെടി പോലും ഉണ്ടാകാതെ എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കുക. ഒരിറ്റ് ന്യൂട്രിയൻസ് പോലും നമുക്ക് ചെടിക്ക് കിട്ടാതെ പോകരുത്, അതിനു വേണ്ടിയാണത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ന്യൂട്രിയൻസ് എല്ലാം ഉൾപ്പെടുന്ന പ്രകൃതിദത്തമായ ഒരു കംപ്ലീറ്റ് മീൽ തന്നെ നമ്മുടെ റോസ് ചെടികൾക്ക് വേണ്ടി തയ്യാറാക്കാം. അതിനായി നമ്മുടെ വീട്ടിൽ കിച്ചൺ വേസ്റ്റായി വരുന്ന പച്ചക്കറി അവശിഷ്ടങ്ങൾ, ചായ ഇട്ട ശേഷം വരുന്ന തേയിലക്കൊന്ത്, മുട്ടത്തോട്, ഏത്തപ്പഴത്തോല്, പഴത്തോല്, എല്ലാത്തരം ഉള്ളിത്തോലുകൾ, അതായത് സവാള, വെളുത്തുള്ളി, കൊച്ചുള്ളി, അങ്ങനെ എല്ലാത്തരം ഉള്ളിത്തോലുകളും, എല്ലാത്തിലും ഉപരിയായി കളഞ്ഞേ തീരൂ എന്ന വിധം ബാക്കി വരുന്ന ചോറ്. ചോറ് ചേർക്കുമ്പോൾ അതിൽ കറി അവശിഷ്ടങ്ങളൊന്നും തന്നെ ഇല്ലാതെ നോക്കുക. ഇവയെല്ലാം തന്നെ ഒരു വലിയ ബക്കറ്റിൽ ഇട്ട് വയ്ക്കുക. എത്ര അളവ് സാധനം നമ്മളതിൽ ഇടുന്നുണ്ടോ അതേ നിരപ്പിൽ വെള്ളമൊഴിക്കുക.
ഞാനീ പറഞ്ഞതല്ലാതെ നിങ്ങളുടെ പച്ചക്കറി വേസ്റ്റിൽ വരുന്ന ഏത് ഐറ്റവും, അടുക്കളയിൽ നിന്നും വേസ്റ്റായി വരുന്ന ചോറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ചോറെന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് ഉള്ള ഒരു ഭയങ്കര ന്യൂട്രിയൻസ് കലവറ തന്നെയാണ് നമ്മുടെ ഈ ചോറെന്ന് പറയുന്നത്. അപ്പോൾ അതുൾപ്പെടെ നമുക്കിതിൽ ഇട്ട് വെക്കാം. ഇട്ട് വെക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്നൊരു സംശയമാണ്, ഇതിങ്ങനെ വെച്ചിരുന്നാൽ, വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ പുഴുക്കളുണ്ടാകില്ലേ, ഇതിൽ കൃമി ഉണ്ടാകില്ലേ എന്നിങ്ങനെയൊക്കെയുള്ള കുറച്ച് സംശയങ്ങൾ നമുക്ക് വരാം. അപ്പോൾ അതിനുള്ള ഒരു ഏറ്റവും നല്ല ഒരു സൊല്യൂഷനാണ് ഒരുണ്ട ശർക്കര. എനിക്ക് തോന്നുന്നു ഈ കൃഷി ആവശ്യങ്ങൾക്കായിട്ട് ശർക്കര വിലക്കുറച്ച് കിട്ടും എന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് വിലക്കുറച്ച് കിട്ടിയില്ല. ഈ ആഴ്ച ഞാൻ വാങ്ങിയിരുന്നു. എനിക്ക് നല്ല വിലയ്ക്ക് തന്നെയാണ്, നമ്മുടെ നോർമൽ വിലയ്ക്ക് തന്നെയാണ് എനിക്ക് ശർക്കര കിട്ടിയത്. എന്നിരുന്നാലും ഈ ശർക്കരയാണ് ഇതിനൊരു സൊല്യൂഷൻ. ഈ ശർക്കര, ഒരു ഉണ്ട ശർക്കര ഒരു ബക്കറ്റിൽ ആ നമ്മളിട്ട് വെച്ചിരിക്കുന്ന മിക്സില്ലേ അതിലേക്ക് ഇടുക. ആദ്യത്തെ ദിവസം തന്നെ ഇടുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു നീളമുള്ള കോലോ മറ്റോ അതിനുവേണ്ടി മാത്രം വെക്കുക. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക, അടച്ചു വെക്കുക. പിന്നീട് നമ്മുടെ സ്ലറി പിറ്റേ ദിവസം തുറന്നിട്ട് നമ്മുടെ പിറ്റേ ദിവസത്തെ കിച്ചൺ വേസ്റ്റ് ഇടുകയും സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഇത് ആ ഒരു നീളമുള്ള കോൽ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തേയിലക്കൊന്തിനെക്കുറിച്ച് പറയാം. നമ്മളിവിടെ ചായ ഇട്ടിട്ട് ബാക്കി വരുന്ന തേയിലയ്ക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. പല നാട്ടിലും പല രീതിയിലായിരിക്കും പറയുന്നത്. ചിലർ പറയാറുണ്ട് ഇത് മധുരമുള്ള തേയിലക്കൊന്ത് ഇതിലിടാൻ പാടില്ല, മധുരമില്ലാത്തത് മാത്രമേ ഇടാൻ പാടുള്ളൂ എന്നൊക്കെ. അതിനകത്തൊന്നും യാതൊരു പ്രാക്ടിക്കാലിറ്റിയും ഇല്ല. അതൊന്നും ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾക്ക് ഇനി മധുരമുള്ളതോ മധുരമില്ലാത്തതോ ചായ കുടിക്കുന്ന ആരുടേതായാലും എങ്ങനത്തുള്ളതായാലും ഇത് നമ്മുടെ ഈ സ്ലറിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈ സ്ലറി എത്ര ദിവസം നമുക്ക് സൂക്ഷിക്കാം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ഉണ്ട ശർക്കരയിൽ നിന്നും പുഴുക്കളിൽ നിന്നും രക്ഷിക്കാനായി ഇടുന്ന ഈ ഒരു ഉണ്ട ശർക്കരയിൽ നിന്നും നമുക്കൊരു 2 to 2.5 ആഴ്ച വരെ ഈ ഒരു മിക്സ് നമുക്ക് വെച്ചിരിക്കാം. അതിനപ്പുറം വെക്കണ്ട, പുഴുക്കളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഓരോ ദിവസത്തെയും പച്ചക്കറി വേസ്റ്റ് ഇടുകയും അതേ നിരപ്പിൽ വെള്ളമൊഴിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ രണ്ടാഴ്ച സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ബക്കറ്റ് നിറഞ്ഞിരിക്കും. അത്രയധികം സാധനങ്ങൾ നമുക്ക് അടുക്കള വേസ്റ്റായി കിട്ടുന്നുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മൾ മുട്ടത്തോട് പൊടിച്ച് ചേർക്കുന്നവരുണ്ട്. അത് വലിയ പ്രശ്നമുള്ള ഒരു സംഗതിയായി തോന്നില്ല. കാരണം അത് ഒരു ഡ്രൈ ആയിട്ടുള്ള ഐറ്റം ആണല്ലോ. അപ്പോൾ അത് നമ്മുടെ ചെടികൾക്ക് അത്ര മോശമായിട്ട് വരുന്നില്ല, വളരെ നല്ലതാണ്. കാൽസ്യത്തിൻ്റെ ഒരു അൺലിമിറ്റഡ് വേർഷനാണ് നമ്മുടെ മുട്ടത്തോട്. നമ്മുടെ ഈ ലിക്വിഡിൽ മുട്ടത്തോട് ഇട്ട് വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ സമയക്കുറവുള്ളവർ, ജോലിക്ക് പോകുന്നവർ, കുഞ്ഞുങ്ങളെ നോക്കാനുള്ളവർ, ഇവർക്കൊന്നും തന്നെ ഇതിങ്ങനെ പൊടിക്കുകയോ അതിനുവേണ്ടി സമയം ചിലവഴിക്കുകയോ വേണ്ട. ഈ വെള്ളത്തിൽ നമ്മുടെ ഈ ലിക്വിഡിൽ ഇട്ട് വെച്ചിരിക്കുന്ന മുട്ടത്തോട് അതിലിട്ടിട്ടുണ്ട് എന്ന് തന്നെ അറിയാത്ത വിധം ആ ലിക്വിഡിൽ തന്നെ അലിഞ്ഞ് ചേരുന്നതാണ്.
കാൽസ്യത്തിൻ്റെ ഒരു കലവറയാണ് മുട്ടത്തോട്. അതുപോലെ amino acid, calcium, copper, zinc, boron, iron, manganese എന്ന് വേണ്ട എന്തൊക്കെ നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുണ്ടോ അതെല്ലാം നമ്മുടെ ഈ പച്ചക്കറി സ്ലറിയിൽ നിന്നും നമുക്ക് ലഭിക്കും. വലിയ വൃക്ഷങ്ങൾ അന്തരീക്ഷത്തിൽ നിന്നും വലിയ വേരുകൾ ഒടിച്ചു പോയി മണ്ണിൽ നിന്നുമൊക്കെ കളക്ട് ചെയ്ത് ജീവിക്കുന്ന ഈ ന്യൂട്രിയൻസ് എല്ലാം തന്നെ നമുക്ക് ഈ ചെറിയ ചെടികൾക്ക്, അതായത് ചട്ടിയിൽ വളർത്തുന്ന ചെടികൾക്കും നിലത്ത് നട്ടിരിക്കുന്ന ചെറിയ ചെടികൾക്കുമൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ അരിച്ചെടുത്ത ശേഷം ബാക്കി വന്ന കുറച്ച് വേസ്റ്റുണ്ട്. നമ്മുടെ ഈ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഈ പച്ചക്കറിയുടെ ജീർണിച്ച കുറച്ച് അവശിഷ്ടങ്ങളുണ്ട്. ഇത് നമുക്ക് വലിയ തെങ്ങിൻ്റെയോ മാവിൻ്റെയോ അതല്ലെങ്കിൽ നിലത്ത് നട്ടിരിക്കുന്ന വലിയ ചെടികളുടെയൊക്കെ മൂട്ടിൽ കുറച്ച് ദൂരെ മാറി ചെടിയുടെ കടയിൽ തട്ടാത്ത വിധം കുഴിച്ചിട്ടാൽ, അതായത് മണ്ണ് മാറ്റി അതിലിട്ട് അത് ആ മണ്ണിനടിയിൽ കിടന്ന് കമ്പോസ്റ്റ് ആവുകയും നമ്മുടെ ഈ വലിയ ചെടികളൊക്കെ അല്ലെങ്കിൽ വലിയ വൃക്ഷങ്ങളാകട്ടെ അവരൊക്കെ തന്നെ ഇത് വലിച്ചെടുക്കുകയും ഒരുപാട് ന്യൂട്രിയൻസ് അവർക്കതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. പിന്നെയും പറയാനുണ്ട് ഒരു സംഗതി, അതായത് നമുക്ക് ഇതിൻ്റെ ഒരു നമ്മുടെ ഈ സ്ലറി ഓപ്പൺ ചെയ്യുമ്പോൾ ബക്കറ്റ് തുറക്കുന്ന സമയത്ത് നമുക്ക് അത്ര സുഖകരമായ ഒരു മണമല്ല ലഭിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് സ്ഥിരമായി ചെയ്യുന്നത് വഴി നമുക്കിത് ഫെമിലിയർ ആവുകയും അതൊരു വല്ലാത്തൊരു സ്മെല്ലായിട്ടൊന്നും നമുക്ക് പിന്നെ ഫീൽ ചെയ്യത്തില്ല. ആ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, പലർക്കും അറിയാമായിരിക്കും. എന്നിരുന്നാലും ചിന്തിക്കുക, ഇതുവഴി നമുക്ക് കിട്ടുന്ന പൂക്കളുടെ മണം മാത്രം ഓർത്താൽ മതി. പൂക്കളുടെ ആരോഗ്യ, ചെടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഒരുപാട് വിഷമതകളൊക്കെ പൂക്കളും ചെടികളും കാണുന്നത് വഴി ഇല്ലാതാകുന്ന നമുക്ക് ഈ മണമൊന്നും ഒരു പ്രശ്നമേ അല്ല. ഒരുപാട് ന്യൂട്രിയൻസ് എല്ലാം ചേർന്ന ഒരു ലിക്വിഡാണ്, വളരെ തിക്കായിട്ടുള്ള ലിക്വിഡാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് വെള്ളത്തിന് 10 ഇരട്ടി, ഒരു കപ്പ് ലിക്വിഡിന് 10 ഇരട്ടി വാട്ടർ ചേർത്ത് തന്നെ ഡൈല്യൂട്ട് ചെയ്ത് മാത്രം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഡൈല്യൂട്ട് ചെയ്യാതെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് നമ്മുടെ ഈ ലിക്വിഡ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഓവർ ന്യൂട്രിയൻസ് നമ്മുടെ ചെടികളുടെ സെൽസിനെ നശിപ്പിക്കുകയും ചെടികൾ നശിച്ചു പോവുകയും ചെയ്യും. ഇത് കൂടാതെ തന്നെ കുറേയധികം ന്യൂട്രിയൻസ്, മിനറൽസ്, വൈറ്റമിൻസ്, പ്രോട്ടീൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് നമ്മുടെ ചെടികൾക്ക് നമ്മൾ കഴിക്കുന്നത് പോലെ തന്നെ കൊടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിനെയൊക്കെ ചൊല്ലിയുള്ള വീഡിയോയുമായി ഇനിയും വരാം. അപ്പോൾ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനും ചെടികളൊക്കെ വളർത്താൻ തുടങ്ങി. ഞാൻ ചെറിയ ചെടിയിൽ നിന്നും വരുന്ന മൊട്ടുകളൊക്കെ നുള്ളിക്കളയുകയാണ്. ഭയങ്കര സന്തോഷമാണ്. പഴയതുപോലെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഏത് ചെടിക്കാണ് മുള വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ ഓരോരുത്തരും നോക്കുന്നത് പോലെ ഇപ്പോൾ ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അതിനകത്ത് ഭയങ്കര സന്തോഷമുണ്ട്.
പിന്നെ ഒരു അപ്ഡേറ്റ് കാണിക്കാനുള്ളത് ദാണ്ടെ ഈ ഒരു ചെടിയാണ്. ഇത് നമ്മുടെ ഒരു പർപ്പിൾ 7 ഡേയ്സിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. അപ്പം ഞാൻ നമ്മുടെ എല്ലാവരുടെയും ഒരു മിത്താണല്ലോ, എൻ്റെ അല്ല കേട്ടോ, പലരുടെയും നമ്മളോട് സംസാരിക്കുന്ന പലരും പറയുന്നത് എനിക്ക് ഓൺ റൂട്ട് മതി എന്ന് പറയും. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഓൺ റൂട്ട് മാത്രമാണ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഞാൻ കൊണ്ടുവന്നത് ബഡാണെന്ന് കണ്ടിട്ട് ഞാൻ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അത് നല്ല ബുഷായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ മൊട്ടുകൾ ഞാൻ നുള്ളുന്നില്ല, കാരണം ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ ഇതെല്ലാം നിറച്ച മുട്ടുകളാണ് കേട്ടോ. ഇതെല്ലാം ഓരോ പുതിയ ബ്രാഞ്ചസ് വന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വളങ്ങളും നമ്മൾ ആദ്യം പറഞ്ഞിരിക്കുന്ന വളങ്ങളും ഒക്കെ ചെയ്താണ് ഇതൊക്കെ ഇങ്ങനെ വളർത്തിയെടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ചെയ്താൽ അങ്ങനെ വരുമോ? പക്ഷെ വരും, എനിക്കങ്ങനെ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളൊരു ഘടകം ഇതിനെല്ലാം ഉപരി നമുക്ക് വേണ്ടുന്നത് സൺലൈറ്റാണ്. നല്ല ശക്തമായ സൂര്യപ്രകാശം നമ്മുടെ റോസാ ചെടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വളരെയധികം നല്ല വെയിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, വെള്ളം കുറച്ചൊരു തണുപ്പ് അവർക്ക് കൊടുക്കുക. അപ്പോൾ റോസ് ചെടികൾ വളർത്തുക, അതിനെക്കുറിച്ച് സംസാരിക്കുക, അതിനെ ചൊല്ലിയുള്ള സംശയങ്ങൾ എൻ്റെ അടുത്ത് വരുന്നതിനെല്ലാം കഴിയുന്നത്ര രീതിയിൽ അറിയാവുന്ന രീതിയിൽ മറുപടി കൊടുക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെയും സന്തോഷം. നിങ്ങളും സന്തോഷമായിട്ടിരിക്കുക, നിങ്ങളുടെ റോസ് ചെടികളും സന്തോഷമായിരിക്കട്ടെ. സ്നേഹപൂർവ്വം ഹാദിയ.